I present you. അല്ലെങ്കിൽ വേണ്ട, see for yourself.
Retro, yes, Karthik Subbaraj, നമ്മുടെ സ്വന്തം നടിപ്പിൻ നായകൻ സൂര്യയുടെ സിനിമയാണ്.
സാറിന്റെ തലയിൽ ഇപ്പോൾ ശുക്രനാണ്.
പറയാ ഭയങ്കരമാണോന്നൊന്നും പറയാനില്ല, പക്ഷെ ഒരു നല്ലൊരു വൺ ടൈം വാച്ച് സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
തരുൺ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
കുറെ നാൾക്ക് ശേഷമാണ് ആ ഒരു നമുക്ക് അങ്ങനത്തെ ഒരു സൂര്യ കാണാൻ പറ്റുന്നത്. നല്ല സ്വാഗ്, നല്ല സ്റ്റൈല്.
അയ്യോ എന്റെ മാഡം, സാറ് കലക്കി പൊളിച്ചിരിക്കുക. എന്തോ അപ്ലാസ്.
A few moments later.
കൊള്ളൂല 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 കൊള്ളൂല.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
റെട്രോ എന്നല്ല, റിട്ടയർ എന്ന് വേണം പടത്തിന് പേരുള്ള.
കംബാക്ക് ഒന്നുമില്ല, നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിപ്പുണ്ട്.
സ്വാഭാവികം. കുഴപ്പമായ
പിന്നല്ലാണ്ട്.
വിജയ്ക്ക് എഴുതിയ സ്ക്രിപ്റ്റ് സൂര്യ ചെയ്ത പോലെയുണ്ട്.
ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂലെന്ന്.
ഭയങ്കര പൊട്ടപ്പടം, ഭയങ്കര പൊട്ടപ്പടം.
അടിപൊളി.
എവിടെ പോണു?
തൊണ്ട വെള്ളം, വെള്ളം കുടി. ഇടയ്ക്കൊക്കെ കുറെ റോമാഞ്ചിഫിക്കേഷൻ സീനുകൾ ആഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്റെ രോമം ഒന്നും എണീക്കുന്നില്ല.
നല്ല ലോജിക്കും ഇത്രയും ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു കഥ ഞാൻ കേട്ടിട്ടൊന്നും
ഞാൻ അങ്ങനെ തട്ടി നോക്കി, രോമം എവിടെയെങ്കിലുമൊക്കെ എണീക്കുന്നുണ്ടോ, ഏതെങ്കിലും ഒരു രോമം.
പടത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ watched the movie today and here is my next view. It is an
എന്ത് തേങ്ങയാണ് പറയുന്നേ?
Average movie with an okay story, nothing express.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഫസ്റ്റ് ഹാഫ് കഴിയാറാവുന്ന ആ സമയം വരെ കുറച്ചൊക്കെ കണ്ടിരിക്കാൻ പറ്റി.
സാരില്ലടാ.
പിന്നെ സെക്കൻഡ് ഹാഫ് എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ പൊന്നു എന്തൊരു അപരാധം.
പണി പാലും വെള്ളത്തിലാണല്ലോ കിട്ടിയത് ദൈവമേ.
ചേരാമേട്ടൻ്റെ ഒരു വരവുണ്ട്. എന്റെ പൊന്നു ഉറുപ്പിക്കല് പറഞ്ഞാൽ സിനിമയിൽ ഊട്ടനീളം ഉറുപ്പിക്കല്. ഉള്ളവരൊക്കെ ഒട്ടുമിക്ക ആൾക്കാരും സൂര്യ ഒഴിച്ച് ബാക്കി എല്ലാവരും നല്ല രീതിക്ക് വെറുപ്പിച്ചിട്ടുണ്ട്.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ വഴി മാറി.